ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Erumapetty കുന്നത്തേരിയിൽ റോഡരികിൽ നിർത്തിയിട്ട ട്രാവലർ വാനിന്റെ ഗ്ലാസ് തകർത്ത നിലയിൽ കണ്ടെത്തി. ചാവക്കാട് കടപ്പുറം വട്ടേക്കാട് ചേറ്റുവപ്പാടം സ്വദേശി കൊടിക്കരിമ്പിൽ വീട്ടിൽ സാലിയുടെ ഉടമസ്ഥതയിലുള്ള ട്രാവലർ വാനിന്റെ മുൻവശത്തെ ചില്ലാണ് സാമൂഹ്യ വിരുദ്ധർ തകർത്തത്. സാലിയുടെ കുടുംബം മൂന്നാറിൽ പോയി എരുമപ്പെട്ടിയിലെ ഭാര്യ വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം വാഹനം റോഡരികിൽ നിർത്തിയിട്ടതായിരുന്നു. വാഹനത്തിന്റെ മുൻവശത്തെ ചില്ല് മൂന്ന് ഭാഗങ്ങളിലായി അടിച്ചു പൊട്ടിച്ച നിലയിലാണ്. ഉടൻ തന്നെ വീട്ടുകാർ എരുമപ്പെട്ടി പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. യുവാവ് വാഹനത്തിനടുത്തെത്തി ചില്ല് തകർക്കുന്ന ദൃശ്യം സമീപത്തെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. Circle live news, Kunnamkulam.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.